السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ നമ്മുടെ ഒരു അവസരത്തിൽ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നാം വളരെയേറെ പ്രാധാന്യപൂർവം ഉരുവിടേണ്ടുന്ന ഒരു ദിക്റിനെ സംബന്ധിച്ച് വിശദീകരിച്ചത് നമ്മളെല്ലാവരും ഗ്രഹിച്ചവരാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് പറഞ്ഞാലുള്ള മഹത്വമൊക്കെ നമ്മൾ ആ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. അതോട് ചേർത്തുകൊണ്ട് മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ഇന്നത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മഹദിയായ ഉമ്മുസലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, മാ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ബൈതി ഖത്തു ഇല്ലാ റഫഅ തറഫഹു ഇലസ്സമാഇ വഖാല അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇത് വളരെ കൃത്യമായി തന്നെ സഹീഹായ ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവമാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല, അതേപോലെ തന്നെ മറ്റു ചില റിപ്പോർട്ടുകളിലും നമുക്ക് ഇത് കാണുവാൻ സാധിക്കും. എന്തായാലും വളരെ പ്രാധാന്യപൂർവമുള്ളൊരു സംഗതിയാണിതിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വീട്ടിൽ നിന്ന്, മഹദിയായ ഉമ്മുസലമ റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്, എൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് പുറപ്പെടാറേയില്ല ഇങ്ങനെ പറഞ്ഞിട്ടല്ലാതെ. അത് പറയുമ്പോൾ മുകളിലേക്ക് കണ്ണുകൾ ഉയർത്താതെ ഇരുന്നിട്ടില്ല. ഈ ഒരു പ്രത്യേക സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തപ്പോൾ മേൽപോട്ട് കണ്ണുകൾ ഉയർത്തിയാണ് ഈ കാര്യം പ്രാർത്ഥിച്ചത്. അതിൻ്റെ ശേഷമാണ് ഇക്കാര്യം പ്രാർത്ഥിച്ചത് എന്ന് കാണുവാൻ സാധിക്കും. എന്താണ് ഈ പ്രാർത്ഥന? അല്ലാഹുമ്മ, അല്ലാഹുവേ, നേരത്തെ നമ്മൾ പറഞ്ഞതിനോട് ചേർത്തുകൊണ്ട് ഇത് പറയാവുന്നതുമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് പറയാം, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല, അതായത് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ അദില്ല, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല. ഞാൻ നിന്നോട് എന്തിൽ നിന്നാണ് കാവൽ ചോദിക്കുന്നത്? അൻ അദില്ല, ഞാൻ പിഴച്ചു പോകുന്നതിൽ നിന്ന്, ഞാൻ വഴിപിഴച്ചു പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഔ ഉദല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഞാൻ പിഴപ്പിക്കപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഔ അസില്ല, അല്ലെങ്കിൽ ഞാൻ അബദ്ധത്തിൽ വീഴുന്നതിനെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഔ ഉസല്ല, അല്ലെങ്കിൽ ഞാൻ മറ്റാരെങ്കിലും കാരണമായി അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതിന്, വഴിതെറ്റിപ്പോകുന്നതിന് കാരണമാകുന്ന അവസ്ഥയില്ലെന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു. ഔ അളിലിമ, അല്ലെങ്കിൽ ഞാൻ ദ്രോഹിക്കുന്നതില്ലെന്ന്, ഉപദ്രവിക്കുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഔ ഉദ്ലമ, അല്ലെങ്കിൽ ഞാൻ ദ്രോഹിക്കപ്പെടുന്നതില്ലെന്ന്, മറ്റാരെങ്കിലും കാരണമായി മുഖേന ഞാൻ ദ്രോഹിക്കപ്പെടുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഔ അജ്ഹല, അല്ലെങ്കിൽ വിവരക്കേടിൻ്റേതായ പ്രവർത്തനങ്ങൾ എന്നിൽ നിന്ന് വന്നു പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഔ യുജ്ഹല അലയ്യ, അല്ലെങ്കിൽ എൻ്റെ മേൽ മറ്റുള്ളവരുടെ വിവരക്കേട് കൊണ്ടുണ്ടാകുന്ന ഫിത്നകളോ പ്രയാസങ്ങളോ വന്ന് ഭവിക്കാതിരിക്കാനും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു ദുആയാണിത്. നമ്മളെല്ലാവരും ഒന്ന് മനസ്സ് വച്ചാൽ പലപ്പോഴും ആളുകളൊക്കെ ആ കൊച്ചു ദുആ, കൊച്ചു ദിക്ർ എല്ലാവരും പറയുന്നുണ്ടാകും, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന്. ഇതിനോട് ചേർത്ത് തന്നെ നമ്മൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഒന്ന് ശ്രദ്ധ വെച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി പെട്ടെന്ന് തന്നെ പ്രാധാന്യപൂർവം പഠിക്കാൻ നമുക്ക് സാധിക്കുന്നൊരു ദുആയാണിത്. ഇന്ന് സാധാരണയായി എന്താണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഇന്ന് വല്ലാതെ ഭയപ്പെടേണ്ടുന്നൊരു കാലഘട്ടമാണ്. നമ്മൾ പിഴച്ചു പോകുവാനും മറ്റുള്ളവരാൽ പിഴപ്പിക്കപ്പെടുവാനും ധാരാളം സാധ്യതകൾ, അതുപോലെ തന്നെ അപകടങ്ങൾ, അക്രമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നൂറുകൂട്ടം കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്നതിനിടക്ക് വഴിയിൽ വെച്ച്, വാഹനത്തിൽ വെച്ച്, മറ്റിടങ്ങളിൽ വെച്ച്, ജോലി സ്ഥലങ്ങളിൽ വെച്ച്, എവിടെയെല്ലാമോ നമ്മൾ ചുറ്റി തിരിയേണ്ടി വരുന്നുണ്ടോ നമ്മുടെ ജീവിത പ്രശ്നങ്ങളുടെ ഭാഗമായി, അവിടെയെല്ലാം നമുക്ക് നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് കാവൽ തേടുകയാണ് ഈ ദുആയിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനെല്ലാം അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും പവറുമൊന്നുമില്ല എന്ന ദിക്ർ നമ്മൾ പറയുന്നതിൻ്റെ കൂടെ കുറച്ചുകൂടി വ്യക്തമായ നിലക്ക് റബ്ബിനോട് എല്ലാ കാര്യങ്ങളിലും കാവൽ തേടുകയാണ്. അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അള്ളാഹുമ്മ അഊദു ബിക, ഞാൻ നിന്നോട് അഭയം തേടുകയാണ്. റബ്ബിലാണ് നമുക്ക് അഭയം തേടാനുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിരുത്തേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് നിത്യജീവിതത്തിൽ പറയാനും ചൊല്ലാനും പഠിപ്പിച്ച ദിക്റുകളും ദുആകളും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുമ്മ, അള്ളാഹുവേ, അല്ലെങ്കിൽ റബ്ബി എൻ്റെ രക്ഷിതാവേ, അല്ലെങ്കിൽ റബ്ബന ഞങ്ങളുടെ റബ്ബേ എന്നിങ്ങനെയല്ലാതെ മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളോടോ മുൻഗാമികളായ പ്രവാചകന്മാരോടോ മറ്റേതെങ്കിലും സാലിഹീങ്ങളോടോ വിളിച്ചുകൊണ്ട് തേടുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ല. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എനിക്ക് കാവൽ തരണേ എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയും പഠിപ്പിച്ചു തന്നിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വേളയിൽ ഈ പറയുന്ന പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുള്ള കാര്യം എന്താണ്? അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, അൻ അതില്ല, ഞാൻ പിഴച്ചു പോകുന്നതിൽ നിന്ന്. ഏതെല്ലാം വിധത്തിൽ ഇന്ന് പിഴക്കുവാനുള്ള കാരണങ്ങൾ സമൂഹത്തിലുണ്ടോ അതൊന്നും എന്നിൽ സംഭവിക്കാതിരിക്കുവാൻ വളരെ കൃത്യമായി പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്. ലലാലത്തിലേക്ക് എന്നെ ചെന്നെത്തിക്കുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിലൊന്നും വഴികേടിൻ്റെ ആ പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ ചെന്ന് ചാടാതെ ഞാൻ പ്രത്യേകമായി എല്ലാവിധ സുരക്ഷയും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഹിദായത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന നൂറുകൂട്ടം കാര്യങ്ങൾ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്നതിൻ്റെ ഇടക്ക് എവിടെയെല്ലാമോ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചുറ്റിക്കറങ്ങുമ്പോൾ ഏതെല്ലാം വിധത്തിലുള്ള ഷെറുകളാണ് സംഭവിക്കുക എന്നറിയില്ല. റബ്ബേ, ഞാൻ പിഴച്ചു പോകരുതേ. നോക്കണം നിങ്ങൾ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് ഹിദായത്തിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കുവാനുള്ള അവൻ്റെ ഒടുങ്ങാത്ത അഭിലാഷം. അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ നീ ഞങ്ങളെ വഴി നടത്തേണമേ എന്ന പ്രാർത്ഥന എത്ര ഗൗരവത്തോടെയാണ് നമ്മൾ നടത്താറുള്ളത്. ഹിദായത്ത് നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് ചിന്തിക്കുവാൻ പോലും നമുക്ക് കഴിയില്ല. ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്തിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുക എന്നുള്ളത്. വഴികേടിൻ്റെതായ മാർഗങ്ങൾ ഇവിടെ നിരന്തരം ഇവിടെ അതിലേക്ക് ആളുകൾ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു, അൻ അളില്ല, ഞാൻ പിഴച്ചു പോകുന്നതിൽ നിന്ന്.
ഔ ഉദല്ല, ഇനി അല്ലെങ്കിൽ ഞാൻ പഴപ്പിക്കപ്പെടുന്നതില്ലെന്ന്. മറ്റുള്ളവരായ ആളുകൾ, അത് മനുഷ്യരാവാം പിശാചുക്കളാവാം ആരോ ആകട്ടെ, അവർക്ക് ജനങ്ങളെ പഴപ്പിക്കലും അള്ളാഹുവിൻ്റെ നേർമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയലുമല്ലാതെ അവർക്ക് മറ്റൊരു ലക്ഷ്യമല്ല. അങ്ങനെ അതിനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന മനുഷ്യരും പിശാചുക്കളുമൊക്കെയുണ്ട്. അത്തരം ആളുകളുടെ വഴികേടിൻ്റെതായ വാക്കുകളിലൂടെയോ പ്രവർത്തനങ്ങളിലൂടെയോ എൻ്റെ മനസ്സും അതിലേക്ക് ചാഞ്ഞുപോയി മറ്റുള്ളവരുടെ കാരണത്താൽ ഞാൻ പിഴപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയും എനിക്ക് വരാതെ നീ എന്നെ കാത്തുകൊള്ളണേ എന്നാണ് ആ പറയുന്നത്. അടുത്ത വാചകം നോക്കൂ, ഔ അസില്ല ഔ ഉസല്ല. അസില്ല, സല്ലത്ത് എന്ന് പറഞ്ഞാൽ പിഴവുകളാണ്, തെറ്റുകളാണ്. മനുഷ്യൻ അവനറിയാതെ അള്ളാഹു അവന് നിശ്ചയിച്ചിട്ടുള്ള മുസ്തഖീമായ വഴിയിൽ നിന്ന് തെറ്റി പാപങ്ങളും തിന്മകളുമൊക്കെ അവനിൽ നിന്ന് വന്നു പോകലാണ്, അതിലേക്കവൻ വീണു പോകലാണ്, കാല് വഴുതി വീണു പോകലാണ് സല്ലത്ത് കൊണ്ടുദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹുവേ, അങ്ങനെ ശരിയായ റൂട്ടിൽ നിന്ന് പാപങ്ങളിലേക്ക് ഞാൻ വഴുതി വീഴുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഔ ഉസല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ അങ്ങനെ പാപങ്ങളിലേക്ക് വഴുതി വീഴ്ത്തപ്പെടുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങൾ, മറ്റുള്ളവരുടേതായ വാക്കുകൾ, അവരുടെ ഓരോ കൂട്ടുകെട്ടുകൾ, അവരുടെ ചില വാക്കുകൾ കേട്ടിട്ടൊക്കെ അള്ളാഹു എനിക്ക് നിശ്ചയിച്ചു തന്ന ശരിയായ സൽക്കർമ്മത്തിന്റെ പാതയിൽ നിന്ന് മാറി തിന്മകളുടെ ചെളിക്കുണ്ടിലേക്ക് ഞാൻ വഴുതി വീഴും. അങ്ങനെ ചങ്ങാതിമാരുടെ അതുപോലെ തന്നെ കൂട്ടുകെട്ടിൻ്റെയൊക്കെ പേരിലുള്ള പല കാരണങ്ങളാൽ മനുഷ്യൻ അവൻ്റെ മുസ്തഖീമായ വഴിയിൽ നിന്ന് തിന്മയുടെ ചെളിക്കുണ്ടിലേക്ക് വീണു പോകുവാൻ സാധ്യതകൾ ഏറെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിന് അതിൽ നിന്ന് അള്ളാഹുവിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്, അൻ ഔ അസില്ല, ഞാൻ വഴിതെറ്റി ഇടറി കാലിടറി വീഴുന്നതില്ലെന്ന്, ഔ ഉസല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണയും പ്രചോദനവുമൊക്കെ കിട്ടിയിട്ട് തിന്മയുടെ ചെളിക്കുണ്ടിലേക്ക് ഞാൻ വീഴ്ത്തപ്പെടുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അടുത്ത വാചകം ഔ അളിലിമ ഔ ഉളുലമ. അളിലിമ ലുൽമ്, അക്രമം ചെയ്യുക, ഞാനായിട്ട് അക്രമം ചെയ്യുക, ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ലുൽമ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതേ. ഞാൻ മറ്റുള്ളവരുടെ ഏതെങ്കിലും നിലക്ക് ലുൽമ് ചെയ്യുക, അതല്ലെങ്കിൽ അവകാശമില്ലാതെ അന്യായമായി ആരുടെയെങ്കിലും അധികാരങ്ങളിൽ ഞാൻ കൈകാര്യം ചെയ്യുക, അതല്ലെങ്കിൽ എന്നിൽ നിന്ന് മറ്റുള്ളവർക്ക് ഏതെങ്കിലും വിധത്തിൽ എൻ്റെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ എന്തെങ്കിലും വിധത്തിലുള്ള ഒരാപത്തോ പ്രയാസങ്ങളോ ഏൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരാതെ ഒരാൾക്കും എന്നെക്കൊണ്ട് ഒരു ലുൽമുണ്ടാകുന്നതില്ലെന്ന്, ഞാനൊരു അക്രമത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശം എൻ്റെ പ്രവൃത്തിയിൽ വന്നു ഭവിക്കാതെ നീ എന്നെ കാത്തുകൊള്ളണേ. ഔ ഉളുലമ, ഇനി ഞാൻ അങ്ങോട്ടാരെയും ആക്രമിക്കുന്നില്ല. ഔ ഉളുലമ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ആക്രമിക്കുന്നതില്ലെന്ന്.
ഞാൻ ആക്രമിക്കപ്പെടുന്നതിൽ നിന്ന്. അങ്ങനെയുണ്ടല്ലോ, മനുഷ്യരിലൂടെയോ ആ മനുഷ്യർ മുഖേന എൻ്റേതായ ശാരീരികമായി ഞാൻ ആക്രമിക്കപ്പെടാം, എൻ്റെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടാം, കവർച്ച ചെയ്യപ്പെടാം, പോക്കറ്റടിക്കപ്പെടാം, മോഷ്ടിക്കപ്പെടാം, എൻ്റെ അഭിമാനത്തിൽ ക്ഷതം വരുന്ന ഏതെങ്കിലും വാക്കുകളോ സംഭവങ്ങളോ അവരിലൂടെ ഉണ്ടായേക്കാം. ഏത് വിധത്തിലാണെങ്കിലും ആ വിധത്തിലുള്ള എന്തെങ്കിലും ളുൽമുകൾ മറ്റുള്ളവർ കാരണമായി എനിക്കുണ്ടാകുന്നതില്ലെന്ന്. നിരവധി ശത്രുക്കളുള്ള ലോകമാണല്ലോ. ആ ശത്രുക്കളുടെ ശത്രുത കാരണത്താൽ എനിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അക്രമങ്ങളോ പീഡനങ്ങളോ പ്രയാസങ്ങളോ ഏൽക്കപ്പെടുന്ന ഒരവസ്ഥ വരാതെ നീ എന്നെ കാത്തുകൊള്ളണേ. അവസാനമായി പറയുന്നത് ഔ അജ്ഹല ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഔ അജ്ഹല, അല്ലെങ്കിൽ ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഏതെങ്കിലും രൂപത്തിലുള്ള അത്തരത്തിലുള്ള ആളുകളുടെ കെണിയിൽപ്പെട്ട് വിവരക്കേട് ചെയ്യാതെ, അതാണ് അജ്ഹല എന്ന് പറഞ്ഞ ജഹാലത്ത്, അവിവേകം, വിവേകമില്ലായ്മ, വിവരമില്ലായ്മ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വല്ലതും അങ്ങനെ വിവരക്കേട് ചെയ്യുന്ന അവിവേകം പ്രവർത്തിക്കുന്ന ഒരവസ്ഥ എനിക്ക് വരരുതേ. അതുപോലെ തന്നെ എൻ്റെ മേൽ കടമയാക്കപ്പെട്ട ഏതെങ്കിലും കാര്യത്തിൽ വീഴ്ച വരുത്തിക്കൊണ്ട് ഞാൻ അവിവേകം കാണിക്കുന്ന ഒരവസ്ഥയും എനിക്ക് വരരുതേ. ഔ യുജ്ഹല അലയ്യ, അല്ലെങ്കിൽ മറ്റുള്ളവർ എൻ്റെ മേൽ അവിവേകം കാണിക്കുന്നതില്ലെന്ന്, അവരെന്നെ ചീത്ത വിളിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ മോശമായ പെരുമാറ്റം എന്നോട് നടത്തിക്കൊണ്ടോ ഒക്കെ ജാഹിലീങ്ങളുടെ അവിവേകികളുടെ ഇടപെടലുകൾ അവരുടെ ഭാഗത്ത് നിന്ന് എൻ്റെ നേർക്കുണ്ടായാലും എനിക്കും അത് പ്രയാസമാണല്ലോ. അതുകൊണ്ട് ആ വിധത്തിലുള്ള വിവരക്കേടുകളും എൻ്റെ നേർക്കുണ്ടാവാതെ നിന്റെ സംരക്ഷണവും കാവലും നീ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ. സഹോദരങ്ങളെ, വളരെ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, പ്രാർത്ഥിക്കുന്ന തനിക്ക് വേണ്ടി തന്നെ. മറ്റൊന്ന്, താൻ നേരിടേണ്ടി വരുന്ന മറ്റുള്ള ആളുകളുടെ ഷെറുകൾ വരാതിരിക്കാനും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയോടൊപ്പം ഇതൊക്കെ സംഭവിക്കാതിരിക്കാൻ ഏതൊരു പ്രാർത്ഥനക്കും നമ്മളൊരു മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ടല്ലോ. ഏത് കാര്യത്തിനാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥിക്കുന്ന കാര്യം സാധ്യമാകുവാൻ ആവശ്യമായ മുൻകരുതലുകൾ ഭൗതികമായി നമ്മൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുമുണ്ടല്ലോ. പിഴക്കാതിരിക്കാൻ എന്തൊക്കെ വേണം പഠിക്കണം. അതേപോലെ തന്നെ ആക്രമിക്കപ്പെടാതിരിക്കാൻ മുൻകരുതലുകൾ വേണം, ജാഗ്രത വേണം. വിവരക്കേടിൽ വന്നു വീഴാതിരിക്കാൻ ജാഗ്രത വേണം. തിന്മകളിൽ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ വേണം. അതൊക്കെ ഏതെല്ലാം വിധത്തിൽ അറിവ് നേടിക്കൊണ്ടും സൂക്ഷ്മത പാലിച്ചുകൊണ്ടുമൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണോ അതൊക്കെ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥന എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളും പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. എല്ലാവരും ഇത് ശ്രദ്ധയോടുകൂടി എല്ലാ അർത്ഥത്തിലും അതിൻ്റേതായ പ്രാധാന്യവും ഗൗരവവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും അവൻ്റെ കാവൽ എല്ലാ രംഗത്തും അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.